പിന്നെ CC പ്ലാന്റിനൊക്കെ എത്രയാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് 130-ലാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഈ ഒരു പ്ലാന്റ് ഒക്കെ വരുമ്പോൾ 130 റുപ്പീസ് വരും.
130. പിന്നെ ഇതെല്ലാം സെറാമിക് pots ആണല്ലേ? അപ്പൊ ഇതിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര പ്രൈസ് തൊട്ടാ?
ആ അതെ അതെ. 60 രൂപ തുടങ്ങിയുള്ളതുണ്ട്. അത് ചെറിയ pots ആയിരിക്കും.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും fidhus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഈ ഷോപ്പ് നിങ്ങളായിട്ട് പരിചയപ്പെടുത്താനായിട്ടാണ്. ഇവിടെ pots മാത്രമല്ല, ഇങ്ങനെ plants ഉണ്ട്, പിന്നെ സ്റ്റാൻഡ് ഉണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഉണ്ട്. അവിടെ ഈ gardening ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് കണ്ടുനോക്കാം. പിന്നെ ഇവിടുത്തെ ചേച്ചി നമുക്ക് ഇവിടെയുള്ള സാധനങ്ങളെല്ലാം തന്നെ പരിചയപ്പെടുത്തി തന്നെ കേട്ടോ. പിന്നെ ഇവിടെ ലൈക്ക് ചെയ്തതിന് കാണി ഇപ്പോൾ തന്നെ പോയി അടിയിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഷോപ്പ് ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ 1K ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. ഈ ഷോപ്പിൻ്റെ ഈ ഭാഗത്തായിട്ട് വച്ചേക്കുന്നത് നമ്മൾ ഇങ്ങനെ കറി വെക്കണ മൺചട്ടിയില്ലേ, അപ്പോൾ അത് തൊട്ടിങ്ങനെ അപ്പത്തിൻ്റെ പാത്രം വരെ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹാങ്ങിങ് pots ആണ്. പല വെറൈറ്റിയിലുള്ള ഹാങ്ങിങ് പോട്ട്സും ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് വിൽക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ കടേൻ്റെ ഓണർ. അപ്പോൾ ചേച്ചിൻ്റെ പേരെന്താ?
എൻ്റെ പേര് അന്ന.
അപ്പോൾ ചേച്ചി എത്ര നാളായി ഈ ഷോപ്പ് തുടങ്ങിയിട്ട്?
ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി.
പിന്നെ ഇവിടെ എന്തൊക്കെയുണ്ട് plants എന്താ?
മെയിനായിട്ട് pots ആയിട്ടാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്. പിന്നെ സൈഡായിട്ട് plants ഒക്കെ വെച്ച് തുടങ്ങി. ഇപ്പോൾ ഇൻഡോർ plants ഒക്കെ ഉണ്ട് മെയിനായിട്ട്.
പിന്നെ ഇത് എവിടെയായിട്ട് സ്ഥലം?
ഇത് ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അടുത്താണ്.
അപ്പൊ നമുക്കിനി ഇങ്ങനെ വിലയൊക്കെ ഒന്ന് പറഞ്ഞോ.
ഓക്കെ.
അപ്പൊ ചേച്ചി ഇത് ഈ അഗ്ലോണിമക്ക് എത്ര വിലയാ?
അഗ്ലോണിമയ്ക്ക് 250 ഒക്കെ വരും.
പിന്നെ ഈ കാക്ടസിനൊക്കെയാ?
ആ കാക്ടസിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. 100-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 100, 120 അങ്ങനെ പല റേറ്റ്. ആ കോട്ടൺ കാക്ടസിനൊക്കെ 300 ആ റേറ്റ് വരും.
പിന്നെ ഈ ജെയ്ഡ് പ്ലാന്റിനോ?
ഇത് വെറിഗേറ്റഡ് ജെയ്ഡാണ്. ഇതിന് 100 രൂപ.
അപ്പൊ ഇത് ഏത് പ്ലാന്റ് വെറൈറ്റിയാ?
അത് പെപ്രോമിയ കാപ്പറാറ്റ എന്ന് പറയും. അത് 140 ആണ് റേറ്റ്.
പിന്നെ ഇവിടെ ഇട്ട് ഇങ്ങനെ നമ്മുടെ സാധാ മൺചട്ടിയും പിന്നെ അല്ലാതെ ഇങ്ങനെ വെറൈറ്റി ടൈപ്പിലുള്ള മൺചട്ടിയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ പ്ലാന്റ് വെക്കുന്ന സ്റ്റാൻഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ കറക്റ്റ് പ്ലേസ് ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ഇട്ട് ഇത് ഈ ഒരു പ്ലാന്റൊക്കെ ഇട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ഇട്ട് ഇങ്ങനെ നമ്മുടെ ഗാർഡനൊക്കെ പറ്റിയ എല്ലാ ടൈപ്പിലുള്ള ടൂൾസും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇട്ട് ഇതുപോലത്തെ പല വെറൈറ്റിയിലുള്ള സ്റ്റാൻഡും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു സ്റ്റാൻഡ്, അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി ടൈപ്പാണിത്. അപ്പോൾ ഇതിലും ഇതുപോലെ ഇങ്ങനെ plants ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പല വെറൈറ്റിയിലുള്ള സ്റ്റാൻഡും ഉണ്ട്. പിന്നെ ഇവിടെ അഗ്ലോണിമേൻ്റെ ഇപ്പം എത്ര വെറൈറ്റി അങ്ങനെ എത്രയൊക്കെ ഉണ്ട്?
Aglaonema നമുക്ക് മെയിനായിട്ട് ജയ്പോങ് റെഡും ചൈന റെഡും മാത്രമേ ഉള്ളൂ.
പിന്നെ ഇങ്ങനെ വിലയൊക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്?
അഗ്ലോണിമയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ 250-ലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ഇത് അവിടെ കണ്ട വെറൈറ്റി ആണല്ലോ.
ആ, സെയിം തന്നെയാണ്.
ഈ കലാത്തിയൊക്കെ
അത് ജിഞ്ചർ പ്ലാന്റ് എന്ന് പറയും.
ആ
ഒരു വയലറ്റ് പൂവുണ്ടാവും അതിൻ്റെ അകത്ത്. ഇതൊക്കെ ഡിഫറെൻറ്റ് ബാച്ചയുടെ ഓരോ വെറൈറ്റീസ് ആണ് ഈ കാണുന്നത്, താഴെ കാണുന്നത്.
ആ ഇതല്ലേ. ഇതിനെത്ര പ്രൈസാ?
അതൊക്കെ 120.
ബോൺസായി ആണല്ലേ? അപ്പൊ ഇതിന്
ആ, അതായത് ബോൺസായുടെ ഫൈക്കസ് എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്.
ഓക്കെ. അപ്പൊ ഇതിനൊക്കെ എത്ര പ്രൈസ് ആണ്?
അത് ആ റൗണ്ട് പോട്ടിൽ വരുന്നതിന് 600 വരും.
ആ
സ്ക്വയർ പോട്ടിൽ വരുന്നത് 800 റുപ്പീസാണ്.
ഇത് ഏത് പ്ലാന്റ് വെറൈറ്റിയാ?
ഇത് ഷെഫ്ലോറ, ഇത് ഒരു 150 റേഞ്ച് വരും. ഇൻഡോർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ആ, ഇത് ഫുള്ള് 150.
ആ, അത് 150.
അപ്പൊ ദേ ഇവിടെ നല്ല ഭംഗിയിലുള്ള സ്റ്റാൻഡൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ ചേച്ചി നമുക്ക് ഇനി പ്രൈസ് ഒക്കെ പറഞ്ഞുതരും. അപ്പൊ ഈ സ്റ്റാൻഡിനൊക്കെ എത്രയാ പ്രൈസ് ആണ്?
അത് 180 റുപ്പീസാണ്. പല കളേഴ്സിൽ അവൈലബിൾ ആണ്.
1. ആ ആ.
വൈറ്റ്, ഗ്രേ, ബ്രൗൺ എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്.
പിന്നെ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പൊ ഇതിന്റെ
ആ, അത് നമുക്കിപ്പോൾ സ്പേസ് കുറവാണെങ്കിൽ കുറേ 9 ചെടി ഒരു പോട്ടിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ മണി പ്ലാന്റ് ഒക്കെ അല്ലേ?
അങ്ങനത്തെ ഒരു പുതിയ മോഡലാണ്. ആ, ഇത് ഫിലാഡെൻഡ്രോൺ ആണ്.
ആ ആ. ഇതിന് ആ ഓക്കെ. അപ്പൊ ഇതിന് എത്രയാ പ്രൈസ് തന്നെ?
ആ പ്ലാന്റിന് 130 ആണ്.
ആ ആ.
പോട്ടിന് 390 വരും വിത്ത് ട്രേ.
ആ പിന്നെ CC പ്ലാനിനൊക്കെ എത്രയാ സ്റ്റാർട്ടിങ്?
അത് 130-ലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ആ ആ
ഈ ഒരു പ്ലാന്റൊക്കെ വരുമ്പോൾ 130 റുപ്പീസ് വരും.
130. ആ, ഇത് കുറേ സ്റ്റെമ്പൊക്കെ ഉണ്ടല്ലേ ഇതിന്?
ആ, അത്യാവശ്യം സ്റ്റെമ്പൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ തന്നെ മിനിയേച്ചർ ടൈപ്പാണിത്.
ആ, മിനിയേച്ചറിന് എത്രയാ?
മിനിയേച്ചറിന് 200. ഇത് ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ വേണ്ടി, അധികം വലിപ്പം വെക്കില്ല, ലീഫ് ഇത്തിരി ബെൻഡായിട്ടിരിക്കും അങ്ങനെ.
ആ ആ ആ ആ ആ. പിന്നെ ഇതൊക്കെ കലാത്തിയല്ലേ?
ആ, കലാത്തിയുടെ മോഡൽസാണത്.
അപ്പൊ ഇതിനൊക്കെ എത്ര വരും?
ഇത് 175 ആണ്. ഇതൊക്കെ
170.
ഇത് വേറൊരു മോഡലാണ്.
ആ ആ. അപ്പൊ ഇതും കലാത്തിയന്റെ അല്ലേ?
ആ, ഇത് കലാത്തിയുടെ വേറൊരു മോഡലാണ്.
അപ്പൊ ഇതിനെത്രയാ പ്രൈസ്?
ഇതിന് 600 വരും. ഇതൊരു വലിയ പ്ലാന്റാണ്, അതുകൊണ്ടാണ് ആ റേറ്റ് തന്നെ.
600. ആ ആ ആ ആ.
എൻ്റെ ചെറുതുണ്ടായിരുന്നു, അതിപ്പോൾ തീർന്നിരിക്കുകയാണ്.
പിന്നെ ഇത് നമ്മുടെ മോൺസ്ട്ര പ്ലാന്റ് അല്ലേ?
ആ, അതെ, ബ്രോക്കൺ ഹാർട്ട്.
ആ, അപ്പൊ ഇതിനൊക്കെ എത്ര പ്രൈസ് ആണ്?
അതിന് 150 ആണ് വരുന്നത്.
ആ, പിന്നെ ഇത് ഏത് പ്ലാന്റ് വെറൈറ്റിയാ?
ഇത് ബിർക്കിൻ എന്ന് പറയും, സ്ട്രൈപ്സ് വരുന്ന മോഡലാണ്.
ആ ആ ആ 300.
ഇതിന് ഒരു 300 റേഞ്ചൊക്കെ വരും.
പിന്നെ ഇത് വേറെ വെറൈറ്റി ആണോ?
ഇത് ഫിലാൻഡ്രോൻ്റെ വേറൊരു മോഡലാണ്.
ആ, ഇതിനെത്ര പ്രൈസ് ആണ്?
ഇതിന് 200 ആ റേഞ്ചാണ്.
200. പിന്നെ ഇവിടെ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ കുറേ plants ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ തന്നെ കൊടുക്കണ്ടോ?
ആ, അതെ, ഇത് പോട്ട് ഉൾപ്പെടെ പ്ലാന്റും പോട്ടും കൂടി 220 ആണ്.
220. പിന്നെ ഇവിടെ സ്റ്റാൻഡ്സ് ഒക്കെ ഉണ്ടല്ലേ?
ആ,
അപ്പൊ ഇതിനൊക്കെ എത്ര റേഞ്ച് വരും ഈ ഒരു സ്റ്റാൻഡിന്?
ഈ ഒരു സ്റ്റാൻഡിന് 2100 ആണ് റേഞ്ച്. 4 തട്ടുണ്ട്, ബ്ലാക്ക് കളറാണ്.
ആ ആ നാല്. ആ
ഇതന്നെ വുഡൻ കളറിൽ അവൈലബിൾ ആണ്.
ആ ആ
അത് വേറൊരു മോഡൽ സ്റ്റാൻഡാണ്.
ആ ആ. ഇത് വുഡിൻ്റെ ആണോ?
നമുക്ക് ആ വുഡിൻ്റെ കളർ. ഇത് 6 pots വയ്ക്കാൻ പറ്റും.
ആ
ഇത് വരുന്നത് 2350 ആണ്.
ആ. ഇവിടെയിട്ട് ചെടിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളെല്ലാം തന്നെ വച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ അത്യാവശ്യം സ്റ്റോണിൻ്റെ കളക്ഷൻ.
20 റുപ്പീസാണ്. ഡബിൾ പോളിഷാണ്, ബ്ലാക്ക് കളർ. ഇത് 30 റുപ്പീസാണ്, അൺപോളിഷ്ഡ് ആണ്. ഇത് 1 കിലോ 40 റുപ്പീസ്.
പിന്നെ ദേ നമ്മുടെ ക്ലൈംബർ ആയിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ ദേ ഇതുപോലെ ഇതുണ്ട്. അപ്പൊ ഇതിനൊക്കെ എത്രയാ പ്രൈസ് വരിക?
അത് ഏറ്റവും ചെറിയ സൈസ് വരുന്നത് 50 ആണ്. പിന്നെ 80, 100 അങ്ങനെ വരും.
പിന്നെ ദേ ഈ പോട്ടിനൊക്കെ എത്രയാ വരുന്നത്? പിന്നെ
ഇതൊരു പോട്ട് 35 റുപ്പീസാണ്.
35. ഇതിൻ്റെ എത്ര കളറൊക്കെ ഉണ്ട്?
ഇത് മൂന്നാല് കളറിൽ അവൈലബിൾ ആണ്. Red, green, white, grey, brown ഒക്കെ ഉണ്ട്.
പിന്നെ ഇത് നല്ലൊരു പോട്ടാണല്ലോ ഇതിന്.
ഇത് ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പോട്ടാണ്.
ആ ആ
ഇത് ഓപ്പണബിൾ ആണ്. അപ്പോൾ നമുക്ക് വാട്ടർ എടുത്ത് കളയുകയും ചെയ്യാം വല്ലപ്പോഴൊക്കെ എടുത്ത്.
ആ ആ ആ ആ നല്ല
ഇതൊക്കെ 130 റുപ്പീസാണ് വരുന്നത്.
ഇതെന്ന് പറയുന്നത് ആ കടേൻ്റെ ഉൾഭാഗമാണ്. അപ്പോൾ ഇവിടെ ഇട്ട് ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ pots ആണ് വച്ചേക്കുന്നത്. അപ്പോൾ പല വെറൈറ്റിയിലുള്ള pots ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഏത് വെറൈറ്റി വേണം അപ്പോൾ അതെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതെല്ലാം സെറാമിക് pots ആണല്ലേ? അപ്പൊ ഇതിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര പ്രൈസ് തൊട്ടാ?
അതെ അതെ, 60 രൂപ തുടങ്ങിയുള്ളതുണ്ട്. അത് ചെറിയ pots ആയിരിക്കും.
ആ ആ
വലിപ്പം കൂടുന്നതനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
പിന്നെ ഇതിന് ട്രേ വച്ചുള്ളതുണ്ടല്ലേ?
ട്രേ ഉള്ള ട്രേ സെറ്റായിട്ട് വരുന്നതാണ്.
പിന്നെ ഇതിനൊക്കെ എത്ര വരും?
ഇതൊക്കെ വരുമ്പോൾ ഒരു 300 റേഞ്ച് വരും.
ആ ആ ബൈ.